സെന്റ് തെരേസാസ് കോളേജിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് പള്ളിപ്പുറം ലിറ്റിൽ ഫ്ലവർ കോൺവെന്റിൽ ആരംഭിച്ച കെയ്റോസ് ട്രെയിനിംഗ് സെന്റർ കെ.എൻ. ഉണ്ണികൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ രംഗത്ത് അനേകം പ്രതിഭകളെ വാർത്തെടുത്ത സെന്റ് തെരേസാസ് കോളേജിന്റെ 100-ാം വാർഷികത്തോടനുബന്ധിച്ച് പള്ളിപ്പുറത്ത് ലിറ്റിൽ ഫ്ലവർ കോൺവെന്റിൽ കെയ്റോസ് ട്രെയിനിംഗ് സെന്റർ വൈപ്പിൻ എംഎൽഎ കെ.എൻ. ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ കരുതുന്നത്. അതുപോലെ മറ്റ് ചില സാമൂഹ്യ പ്രവർത്തനങ്ങൾ, സാമൂഹ്യ പ്രവർത്തനത്തിൽ തന്നെ ജീവകാരുണ്യത്തോടു കൂടിയുള്ള അല്ലെങ്കിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് തന്നെ മനസ്സുള്ള ആളുകളുടെ എണ്ണം കുറഞ്ഞു വരുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. പരസ്പരം മനുഷ്യന് ചിരിക്കാനും സന്തോഷിക്കാനുമുള്ള കഴിവുകൾ നഷ്ടപ്പെടുന്ന ഒരു പുതിയ കാലത്തിലൂടെ അല്ലെങ്കിൽ ഒരു കെട്ടകാലത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. മാത്രമല്ല, ഇതുപോലുള്ള കൂട്ടായ്മകൾ
സമൂഹത്തിന്റെ പുരോഗതിക്ക് വേണ്ടി വിദ്യാഭ്യാസ മേഖലയിൽ നല്ല സംഭാവന നൽകിയ സ്ഥാപനമാണ് സെന്റ് തെരേസാസ് കോളേജ്. മാറിവരുന്ന കാലഘട്ടങ്ങളിൽ കലയും സംഗീതവും മനുഷ്യസ്നേഹവും സൗഹാർദ്ദവും സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ഉണ്ണികൃഷ്ണൻ എംഎൽഎ പറഞ്ഞു. പ്രൊവിൻഷ്യൽ സുപ്പീരിയർ ഡോക്ടർ സിസ്റ്റർ വിനീത അധ്യക്ഷത വഹിച്ചു.
പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒരു വിദ്യാലയം സ്ഥാപിക്കുന്നത്. ആ വിദ്യാലയം അന്നത്തെ ആർച്ച് ബിഷപ്പായിരുന്ന റവറന്റ് ഡോക്ടർ ലെനാർഡ് മെല്ലാനിയുടെ ആവശ്യപ്രകാരമാണ് ആ സ്കൂൾ തുടങ്ങുന്നതെങ്കിൽ തന്നെയും മദറിന്റെ ദീർഘവീക്ഷണം, സൊസൈറ്റിയോടുള്ളായിരുന്ന പുള്ളിയുടെ കമ്മിറ്റ്മെൻറ്റ്, ഇതൊക്കെ സമൂഹത്തിൽ നടക്കുന്ന മറ്റ് ആവശ്യങ്ങളെക്കുറിച്ചുള്ള ഒരു ചിന്തയിലേക്കാണ്.
മഞ്ഞുമാത ബസിലിക്ക റെക്ടർ ഡോക്ടർ ആന്റണി കുരിശിങ്കൽ, സിപ്പി പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്ത് president Ramani Ajayan, sister Sujitha, ward member Alexander Ralson, programme coordinator Alex Thalupadath, sister Cecil Chandrakaladharan, sister Anitha to എന്നിവർ സംസാരിച്ചു. സംഗീത ഉപകരണ പരിശീലനം, Zumba dance, personality development course, പ്രസംഗ പരിശീലനം, കൌൺസിലിംഗ് തുടങ്ങിയ കോഴ്സുകൾ ഈ സെന്ററിൽ പരിശീലിപ്പിക്കുന്നു. പ്രഗത്ഭർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകും. വയലിൻ, ഗിത്താർ, കീബോർഡ്, ഫ്ലൂട്ട് എന്നിവയിൽ പരിശീലനം ആരംഭിക്കുന്നു. എല്ലാ ചൊവ്വാഴ്ചകളിലും വൈകിട്ട് 4 മണി മുതൽ 7 മണി വരെയാണ് ക്ലാസുകൾ.
കഴിവുകളും വാസനകളും വളർത്തിയെടുക്കുവാൻ സാധിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യുന്നു. ഏറെ സന്തോഷം പകരുന്ന ഉദ്ഘാടന ചടങ്ങിലേക്ക് നിങ്ങളേവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.